Mayor Arya Rajendran K S R T C bus തടഞ്ഞതുമായി ബന്ധപ്പെട്ട വിവാദത്തിൽ മേയർക്കെതിരെ രൂക്ഷ വിമർശനവുമായി കോൺഗ്രസ് നേതാവ് വി ടി ബൽറാം. ഫേസ്ബുക്കിലൂടെയാണ് അദ്ദേഹം തന്റെ വിമർശനം പങ്കുവച്ചത്. സിഗ്നലിൽ നിർത്തി നിർത്തിയിട്ടിരിക്കുന്ന വാഹനങ്ങൾക്ക് മുൻപിൽ ഇങ്ങനെ മനഃപൂർവ്വം കാർ പാർക്ക് ചെയ്ത് ഗതാഗതം തടസ്സപ്പെടുത്തുന്നത് നിയമപരമായി കുറ്റകരമല്ലേ, അതും സീബ്ര ലൈനിൽ എന്ന തലക്കെട്ടോടെയാണ് സി സി ടി വി ദൃശ്യങ്ങൾ പങ്കുവച്ചുകൊണ്ടാണ് അദ്ദേഹം വിമർശനം ഉന്നയിച്ചത്. പോസ്റ്റിന് കീഴെ മേയർക്കെതിരെ നിരവധി കമന്റുകളാണ് പോസ്റ്റ് ചെയ്തിരിക്കുന്നത്. നേരത്തെ നടനും സംവിധായകനുമായ ജോയ് മാത്യുവും രംഗത്തെത്തിയിരുന്നു. സംശയമെന്ത് K S R T C ഡ്രൈവർക്കൊപ്പം എന്ന തലക്കെട്ടോടെയാണ് സി സി ടി വി ദൃശ്യങ്ങൾ ഉൾപ്പെടെ പങ്കുവച്ചുകൊണ്ടാണ് ജോയ് മാത്യു ഫേസ്ബുക്കിൽ കുറിച്ചത്. സംഭവത്തിൽ പോസ്റ്റിന് താഴെ ജോയ് മാത്യുവിനെ അനുകൂലിച്ചും പ്രതികൂലിച്ചും നിരവധി കമന്റുകാരാണ് കമന്റിട്ടത്. അതേസമയം സംഭവത്തിന്റെ സി സി ടി വി ദൃശ്യങ്ങൾ നേരത്തെ പുറത്തു വന്നിരുന്നു. പാളയം സാഫല്യം കോംപ്ലക്സിന് മുന്നിൽ K S R T C ബസ്സിന് കുറുകെ ഇട്ട് K S R T C ഡ്രൈവറോട് സംസാരിക്കുന്ന സി സി ടി വി ദൃശ്യങ്ങളാണ് പുറത്തു വന്നത്. സീബ്ര ലൈനിന് മുകളിലാണ് meyor arya rajendran സഞ്ചരിച്ചിരുന്ന കാർ ഇട്ടിരിക്കുന്നതെന്ന് സി സി ടി വി ദൃശ്യങ്ങളിൽ നിന്നും വ്യക്തവുമാണ്. ഇത് നേരത്തെ K S R T C driver മാധ്യമങ്ങൾക്ക് മുന്നിൽ വെളിപ്പെടുത്തിയിരുന്നു. എന്നാൽ ഇതിനെ മേയർ എതിർക്കുകയാണ് ചെയ്തത്. ശനിയാഴ്ച രാത്രി പാളയത്ത് വെച്ചായിരുന്നു തിരുവനന്തപുരം മേയറും K S R T C ഡ്രൈവറും തമ്മിൽ നടുറോഡിൽ വാക്കേറ്റമുണ്ടായത്. മേയറും ഭർത്താവ് സച്ചിൻ ദേവ് എം എൽ എയും കുടുംബവും സഞ്ചരിച്ച കാറിന് സൈഡ് കൊടുക്കാത്തതിനെ ചൊല്ലിയായിരുന്നു തർക്കം. പ്ലാമൂട് വെച്ച് ആദ്യം ബസ് കാറിനെ ഇടിക്കുന്ന രീതിയിൽ ഓടിച്ചെന്നും പിന്നാലെ ഡ്രൈവർ അശ്ലീല ആംഗ്യം കാണിച്ചെന്നും മേയർ പരാതി നൽകി. മേയറുടെ പരാതിയിൽ K S R T C ഡ്രൈവർക്കെതിരെ police കേസെടുത്തിരുന്നു. അതേസമയം കാർ ബസ് കുറുകെയിട്ട് ട്രിപ്പ് മുടക്കിയെന്ന് മേയർക്കെതിരെയുള്ള പരാതിയിൽ പോലീസ് ഇതുവരെ കേസെടുത്തിട്ടില്ല. ഡ്രൈവറുടെ പരാതിയിൽ കഴമ്പില്ലെന്ന നിലപാടാണ് പോലീസ് സ്വീകരിച്ചത്. വിഷയത്തിൽ ഡ്രൈവർക്കെതിരെ ഏകപക്ഷീയമായ നടപടിയെടുക്കില്ലെന്ന് നേരത്തെ ഗതാഗത മന്ത്രി കെ ബി ഗണേഷ് കുമാർ പറഞ്ഞിരുന്നു. അതിന് പ്രധാന കാരണമായി ചൂണ്ടിക്കാണിക്കുന്നത് K S R T C വിജിലൻസിന്റെ പ്രാഥമിക അന്വേഷണത്തിൽ തെളിഞ്ഞ വസ്തുതകളാണ്. യാത്രക്കാർ മുഴുവനും ഡ്രൈവർക്ക് അനുകൂലമായാണ് മൊഴി നൽകിയിരിക്കുന്നത്. ഇവരിൽ ഒരാൾ പോലും ഡ്രൈവർക്കെതിരെ അനുകൂ പ്രതികൂലമായി സംസാരിച്ചിട്ടില്ല എന്നതാണ് ശ്രദ്ധേയം. ഇതാണ് മന്ത്രിയെ മാറി ചിന്തിപ്പിക്കാൻ പ്രേരിപ്പിച്ചതെന്നാണ് സൂചന. അതുകൊണ്ട് തന്നെ വിജിലൻസിന്റെയും പോലീസിന്റെയും അന്തിമ റിപ്പോർട്ട് വരുന്നതുവരെ കാത്തിരിക്കാമെന്ന നിലപാടിലാണ് മന്ത്രി. News desk oneindia Malayalam.